നമസ്തേ നമസ്തേ. അപ്പോൾ ഞാനിപ്പോൾ പറയാൻ പോകുന്ന കാര്യങ്ങൾ തികച്ചും ഹൺഡ്രഡ് പേഴ്സൻറ്റ് സത്യമായ കാര്യമാണ്. നമുക്ക് ലൈഫിൽ, നമുക്ക് മാത്രമല്ല, മനുഷ്യർക്ക് മാത്രമല്ല, സകല പ്രാണികൾക്കും രണ്ട് തരം നേരമാണുള്ളത്. ഒന്ന് നല്ല നേരം, മറ്റൊന്ന് ചീത്ത നേരം. ഇത് നല്ല നേരമെന്ന് പറയണത് നമ്മുടെ സൽക്കർമ്മങ്ങളുടെ ഫലമായിട്ട് ഉണ്ടാകുന്നതാണ്. ചീത്ത നേരം എന്ന് പറയുന്നത് നമ്മുടെ ദുഷ്കർമ്മത്തിൻ്റെ ഫലമാണ്. വളരെ സിമ്പിളാണ് കാര്യങ്ങൾ. ഇത് വളരെ ലോജിക്കലാണല്ലോ. സനാതനധർമ്മം ഇതാണ് പറയുന്നത്, കർമ്മഫലം അനുഭവിക്കാതെ തീരില്ല. ഇവിടെ ഇസ്രായേലിൽ കല്യാണമില്ലാണ്ട് ജനിച്ച ഒരുത്തൻ, ഒരു പിതൃശൂന്യം പറയണാണ്, നിങ്ങളുടെ സകല പാപങ്ങളും ഞാൻ പുറത്തു തരാമെന്ന് പറയണേ. അത് വിശ്വസിക്കുന്ന കുറേ വിഡ്ഢിക്കൂട്ടങ്ങൾ. ആർക്കും ആരുടെയും പാപം പുറത്തു തരാനാവില്ല. Every action has an equal and opposite reaction. അതാണ് സയൻസ്, അതാണ് ലോജിക്. എവിടെയാണോ ലോജിക്കുള്ളത് അവിടെയാണ് സത്യമുള്ളത്. അപ്പോൾ നന്മയും തിന്മയും, അതിൽ നിന്നാണ് സുഖദുഃഖങ്ങൾ ഉണ്ടാവുന്നത്. ഈ സുഖദുഃഖങ്ങളാണ് നമ്മളെ സംസാര ചക്രത്തിൽ ബന്ധിപ്പിച്ച് നിർത്തിയിരിക്കുന്നത്. അതായത് നമ്മുടെ തന്നെ കർമ്മങ്ങളാണ്, നമ്മുടെ സൽക്കർമ്മവും ദുഷ്കർമ്മവുമാണ്. അപ്പോൾ ഇതിൽ നിന്ന് മോചനം വേണം. അതായത് സംസാര ചക്രത്തിൽ നിന്ന് മോചനം വേണം. അതായത് സൽക്കർമ്മത്തിൽ നിന്നും ദുഷ്കർമ്മത്തിൽ നിന്നും മോചനം വേണം. അതാണ് മോക്ഷം എന്ന് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് നോക്കൂ, നമ്മൾ കർമ്മം ചെയ്യണം. എങ്ങനെ എങ്ങനെ കർമ്മം ചെയ്യണം? നമ്മളെ മനസ്സിൽ ഒരു ആഗ്രഹം ഉണ്ടാവണേ. മനസ്സറിയാതെ നമ്മൾ കർമ്മം ചെയ്യുന്നില്ലല്ലോ. മനസ്സിൻ്റെ കൽപ്പന അനുസരിക്കുകയാണ് നമ്മുടെ കൈകാലുകളും നമ്മുടെ നാക്കും എല്ലാം. അപ്പോൾ നമ്മുടെ പ്രവൃത്തി, നമ്മുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ എല്ലാം മനസ്സിൻ്റെ കൽപ്പനയാലാണ് സംഭവിക്കുന്നത്. മനസ്സിൻ്റെ ഓർഡർ അനുസരിക്കുക. ഇനി മനസ്സിനെ നമുക്ക് ഓർഡർ ചെയ്ത് അനുസരിപ്പിക്കാൻ പറ്റും, മനസ്സിനെ നിശ്ചലമാക്കാൻ പറ്റും. ഏതൊരുവനാണോ മനസ്സിനെ നിശ്ചലമാക്കുന്നത് അവനാണ് മോക്ഷപ്രാപ്തൻ. അത് സാധിക്കും. അതിന് പ്രാക്ടീസ് വേണം. പ്രാക്ടീസിലൂടെ, ധ്യാനത്തിലൂടെ മനസ്സ് ഈശ്വരൻ്റെ പാദങ്ങളിൽ സമർപ്പിക്കുക.
അത് വളരെ ഡിഫിക്കൽട്ടാണ്, വളരെ ഡിഫിക്കൽട്ടാണ്. നമ്മൾ ജസ്റ്റ് കണ്ണടച്ച് അല്പനേരം ചിന്തിക്കാതെ ഇരുന്ന് നോക്കിയേ, അല്പനേരം എത്ര ഇരിക്കാൻ പറ്റും? ഒരു പത്ത് സെക്കൻഡ്, ഇരുപത് സെക്കൻഡ്, ഒരു മിനിറ്റ് തികച്ചിരിക്കാൻ പറ്റില്ല. അപ്പോഴേക്കും നമുക്ക് ചിന്ത വരും. അപ്പോൾ എന്തെങ്കിലും ശബ്ദം കേൾക്കും, അപ്പോൾ ആ ശബ്ദത്തിൻ്റെ പിന്നാലെ മനസ്സ് പോകും. അപ്പോൾ ശബ്ദമൊന്നുമില്ലാത്ത ഒരു സ്ഥലത്ത് പോയിട്ട് വേണം കണ്ണടച്ചിരിക്കാനായിട്ട്. അപ്പോഴും നമ്മൾ പല വിക വിചാരങ്ങളുണ്ടാവും. നമ്മളെ മക്കൾ, ഭാര്യ, അപ്പൻ, അമ്മ, വയസ്സായ അപ്പൂപ്പൻ, അമ്മൂമ്മ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ കർമ്മബന്ധങ്ങളാണ്. ഇതിൽ നിന്നൊക്കെ മോചനം നേടിയാൽ മാത്രമേ മനസ്സിനെ നിശ്ചലമാക്കാൻ പറ്റുള്ളൂ. അതാണ് വൈരാഗ്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ജ്ഞാനവൈരാഗ്യം എന്നാണ് പറയുന്നത് സനാതനധർമ്മം. ജ്ഞാനം എന്നതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്ന വൈരാഗ്യത്തിലൂടെ നേടിയെടുക്കുന്ന ജ്ഞാനമാണ്. അല്ലാതെ കമ്പ്യൂട്ടറിനെ കുറിച്ചുള്ള നോളജോ അല്ലെങ്കിൽ ഒരു കാറിനെ കുറിച്ചുള്ള നോളജോ അതൊന്നുമല്ല, വൃത്തിജ്ഞാനമല്ല, ഇത് ആത്മജ്ഞാനം. ഏതൊന്നറിഞ്ഞാലാണോ എല്ലാം അറിയാൻ കഴിയുന്നത്, അത് ആത്മജ്ഞാനമാണ്. ഇതൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നത് സനാതനധർമ്മമാണ്, അല്ലാതെ ബൈബിളും ഖുറാനൊന്നുമല്ല. ബൈബിളും ഖുറാനും പറയുന്നത് വിശ്വസിക്കുക, വിശ്വസിച്ചാൽ രക്ഷപ്പെടും, വിശ്വസിക്കാത്തവന് നരകം. എല്ലാ പാപങ്ങളും ഞാൻ പുറത്തു തരാം, വിശ്വസിച്ചാൽ മതി. അതായത് ഞാനാണ് ദൈവമെന്ന് വിശ്വസിക്കുക, ദൈവപുത്രനെന്ന് വിശ്വസിക്കുക, ഞാനല്ലാതെ വേറെ ദൈവമില്ലെന്ന് വിശ്വസിക്കുക. അപ്പോൾ കർമ്മഫലമൊന്നുമില്ല, കർമ്മ എന്ന് പറയുന്ന സംഭവമില്ല, വിശ്വാസമാണെല്ലാം. അങ്ങനെയല്ല, കർമ്മമാണെല്ലാം, അതാണ് സത്യം. അത് കാരണം അതാണ് ലോജിക്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കണ്ടേ? ഇത് മനസ്സിലാക്കണമെങ്കിൽ സനാതനധർമ്മത്തിലേക്ക് വരാതെ മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പോൾ ഇപ്പോൾ ഉള്ള ഈ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും യഹൂദരും അഹിന്ദുക്കൾ അഹിന്ദുക്കൾ അവർക്ക് മോക്ഷം എന്നുള്ള വാക്കറിയാൻ പാടില്ല, സംസാരചക്രം എന്നുള്ള വാക്കറിയാൻ പാടില്ല, ആത്മജ്ഞാനം എന്നുള്ള വാക്കറിയാൻ പാടില്ല. ഇതൊന്നും ഇത് ഇത്തരം വാക്കുകൾ പദങ്ങൾ പോലും അറിയാൻ പാടില്ലാത്ത ആൾ എങ്ങനെ മോക്ഷം നേടും? ആലോചിച്ച് നോക്ക്, ആലോചിച്ച് നോക്ക്. കാറെന്ന് പറയുന്ന വാക്ക് പോലും കേട്ടിട്ടില്ലാത്ത ആൾ, കമ്പ്യൂട്ടർ എന്ന് പറയുന്ന വാക്ക് പോലും കേട്ടിട്ടില്ലാത്ത ആൾ, അയാൾക്ക് കമ്പ്യൂട്ടർ പഠിക്കാൻ അറിയാൻ പറ്റുമോ എന്തെങ്കിലും അതിനെക്കുറിച്ച്? അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് വെച്ചാൽ കർമ്മമാണ്. എല്ലാത്തിനും കാരണം കർമ്മമാണ്. എന്തുകൊണ്ട് ഹിന്ദു ആയില്ല? എന്തുകൊണ്ടൊരു ഹിന്ദുവായ അച്ഛൻ്റെ അമ്മയുടെ മകനായിട്ട് ജനിച്ചില്ല? അത് കർമ്മമാണ്. ജന്മങ്ങളിൽ ചെയ്ത കർമ്മമായ കർമ്മത്തിൻ്റെ ഫലമായിട്ട് അഹിന്ദുവിൻ്റെ കുടുംബത്തിൽ വന്ന് പിറക്കണേ.
അപ്പോൾ അവൻ ഇതൊന്നും സത്യമൊന്നും അറിയാതെ ജീവിച്ച് മരിക്കും.
Immer zu
അപ്പോൾ സംസാര ചക്രത്തിൽ കിടന്ന് ഇങ്ങനെ ഉഴലും.
Ah ja, klar, zu ihrer Mami natürlich.
അതിഘോരമായ അതിഭീകരമായ സംസാര ചക്രം. നിങ്ങൾ നോക്കൂ, സംസാര ചക്രം എന്ന് പറഞ്ഞാൽ സകല പ്രാണികളും ഉണ്ട് അതിനകത്ത്.
Ja, das stimmt.
ഞാനും നിങ്ങളും മനുഷ്യർ മാത്രമല്ല, മനുഷ്യർക്ക് തന്നെ എന്തെല്ലാം പ്രശ്നങ്ങൾ, എന്തെല്ലാം രോഗങ്ങൾ.
Aber das ist auch nicht zukunftstechnisch der Papa ihre Freunde, oder?
ഇന്നാൾ നമ്മുടെ രാഘവൻ സിനിമാ നടൻ രാഘവൻ സാറ് പറഞ്ഞിട്ടില്ലേ, അദ്ദേഹത്തിൻ്റെ മകനെക്കുറിച്ച് പറഞ്ഞിട്ടില്ലേ, മകൻ്റെ മരണം ക്യാൻസർ വന്നിട്ട് ശ്വാസം കഴിക്കുമ്പോൾ പോലും വേദന, ഒരു കാറ്റടിച്ചാൽ വേദനയാണ്, അത്രമാത്രം വേദന അനുഭവിച്ചാണ് അയാൾ മരിച്ചതെന്ന് സിനിമ നടനായിരുന്നു അയാൾ.
Ja, ja, das ist ein Wochenendgeschäft.
അതെങ്ങനെ സംഭവിച്ചു? അത് വിധി എന്ന് പറയുന്നത്, വിധി, അതാണ് അതിൻ്റെ മറുപടി
Mm. Er weiß vielleicht auch gar nicht, was er will.
ഒറ്റ വാക്കിൽ പറഞ്ഞാൽ.
Und er vermisst seine Mami sicher.
പിന്നെ ആ ക്യാൻസർ വന്ന് ഈ ക്യാൻസർ വന്നെന്നൊക്കെ പറയാം, പക്ഷേ എത്രയോ ആൾക്കാരുണ്ട് അങ്ങനെ വരാതിരിക്കണം അല്ലേ?
Da, wo er es sagt, das ist ja noch so lang. Mm.
അപ്പോൾ എല്ലാത്തിനും കാരണം വിധിയാണ്. എന്താണ് വിധിയെന്നറിയണം.
Oh je.
ഈ വിധി എന്ന് പറയുന്ന ഈ കോൺസെപ്റ്റ്, ഈ ആശയം സനാതനധർമ്മത്തിലുള്ളത്, മറ്റു മതങ്ങളിലൊന്നുമില്ല. വിധിയെന്ന് പറഞ്ഞാൽ
Ja, natürlich, das ist dann Aber vielleicht würde ihm das der nächste Startschuss geben.
അനന്തകോടി ജന്മങ്ങളിൽ പ്രാണികൾ ചെയ്ത കർമ്മങ്ങളുടെ, അത് ശുഭവും അശുഭവുമായ കർമ്മങ്ങളുടെ, ശുഭാശുഭ കർമ്മങ്ങളുടെ അറിയപ്പെടാതെ വരുന്ന ഫലം, അതിനെയാണ് വിധിയെന്ന് പറയുന്നത്.
Mm. Mm. Mm.
മനസ്സിലായോ? അപ്പോൾ ഇതൊക്കെ അറിയണമെങ്കിൽ ഹിന്ദു ആയാലേ പറ്റുള്ളൂ. മുസ്ലിം ആയാൽ അള്ളാ അള്ളാ എന്നും പറഞ്ഞ് ചാവും. അല്ലെങ്കിൽ യേശു, ക്രിസ്ത്യനായി കഴിഞ്ഞാൽ യേശുവേ യേശുവേ എന്ന് പറഞ്ഞ്, യഹൂദനായാൽ യഹോവ യഹോവ എന്നും പറഞ്ഞ്.
Dann musst du fast beide lernen in einem Ziel.
ഇത്രയും വലിയ മഹാപാപങ്ങൾ ചെയ്ത് ഇപ്പോൾ എത്ര പേരെയാണ് കൊന്നൊടുക്കണം യഹൂദർ? വല്ല കൈയും കണക്കുണ്ടാ? ഗാസയിൽ എത്ര പേരെയാണ് കൊന്നൊടുക്കണം? നോക്കൂ, ഒരു നിരപരാധിനെ കൊല്ലുന്നത് പാപം തന്നെ, പാപം തന്നെയാണത്.
Ja, ja. Ja, und das ist eigentlich, das ist eigentlich nicht eure Verantwortung.
അതിൻ്റെ ഫലം യഹൂദനല്ല ഓൻ്റെ ബാപ്പയാണെങ്കിലും അവൻ അനുഭവിച്ച് തന്നെ തീരുള്ളൂ.
Das müssten sie zusammen klären. Sie sind die Erwachsenen.
മനസ്സിലായോ? അങ്ങനെ ചെയ്യരുത്, നിരപരാധികളെ കൊല്ലാൻ പാടില്ല. കൊല്ലരുതെന്നല്ല പറഞ്ഞത്. അഹിംസ പരമോധർമ്മ, ധർമ്മഹിംസ തഥൈവച. ധർമ്മത്തിന് വേണ്ടി കൊല്ലണം. ശ്രീകൃഷ്ണ ഭഗവാൻ അതല്ലേ പറഞ്ഞത്, അധർമ്മികളായ കൗരവരെ കൊല്ലാനല്ലേ പറഞ്ഞത്. കൊല്ലേണ്ടവരെ കൊല്ലണം.
Und wegen was ist denn gescheitert?
ഇപ്പോൾ അവിടെ വന്നിട്ട് കുറേ പേര് വന്നിട്ട് യഹൂദരെ ആയിരത്തി അഞ്ഞൂറ് ആൾക്കാരെ എന്താണ് കൊന്ന്, കുറേ കുട്ടികളെയൊക്കെ റേപ്പ് ചെയ്ത് കഴുത്തറുത്ത് കൊന്ന്, അവന്മാരൊക്കെ തട്ടണം, അവന്മാരൊക്കെ തട്ടണം.
Und dann ist sie gegangen oder er? Das war so eine Dynamik gewesen, gell?
പക്ഷെ അത് നിർത്തണ്ടേ? നിർത്തണില്ലല്ലോ, ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കണേ.
Ja, das nicht.
യഹൂദർക്ക് കൊലയെന്ന് പറയുന്നതൊരു ഹരമായി മാറിയെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇതിൻ്റെയൊക്കെ കാരണം യേശുവാണ്. ഇസ്രായേലിൻ്റെ പിതൃശൂന്യനാണ്. അവനാണ് മനുഷ്യരെ യഹൂദരും ക്രിസ്ത്യാനികളും മുസ്ലിമും എന്നും പറഞ്ഞ് തരംതിരിച്ച് തമ്മിലടിപ്പിക്കണത് അവനാണ്.
Mm.
അവൻ ആരാണെന്ന്, യേശു ആരാണെന്ന്, ഇസ്രായേലിൻ്റെ പിതൃശൂന്യൻ ആരാണെന്ന് ഈ ലോകം തിരിച്ചറിയാതെ ഇവിടെ ഒരു മാറ്റം ഉണ്ടാകാൻ പോകില്ല.
Das ist Sie unternimmt
നിരപരാധികൾ നിത്യം കൊല്ലപ്പെട്ടുകൊണ്ടേയിരിക്കും.
cool. Neben dem Arbeiten, oder nein, arbeitet.
മനസ്സിലായോ?
Stimmt jetzt nicht.
കാരണം കലിയുഗമാണ്. ആ ഈ കലിയുഗം എന്ന് വെച്ചാൽ, കലി എന്ന് പറഞ്ഞാൽ യേശുവാണ്.
Ah, cool, aber ich glaube, coole Arbeit. Der hat coole Leute.
കലി എടുത്തണിഞ്ഞിരിക്കുന്ന
Ah.
പല വേഷങ്ങളിൽ ഒരു വേഷമാണ് യേശു. യഹോവയുണ്ട് മറ്റൊരു വേഷം, അള്ളാഹു മറ്റൊരു വേഷം. ഈ മൂന്ന് വേഷങ്ങളിൽ വന്നിട്ട് മനുഷ്യരെ
Mm. Oh nein, wirklich jetzt.
ഭിന്നിപ്പിച്ച് തമ്മിലടിപ്പിച്ച് കൊന്ന് കൊല വിളിക്കണത് യേശുവാണ്.
Aber sie hat jetzt nie geschafft, oder?
യഹൂദരല്ല കൊല്ലണത്. യഹൂദർ ജസ്റ്റും ശരിക്കും പറഞ്ഞാൽ ടൂൾസാണ്, യേശുവിൻ്റെ ഉപകരണം മാത്രമാണ്.
Siehst du, ja, ja. Mm.
മുസ്ലിങ്ങളല്ല കൊല്ലണത്, മുസ്ലിങ്ങളെന്ന് പറഞ്ഞാൽ യേശുവിൻ്റെ ഉപകരണങ്ങളാണ്.
Ja. Und so viele Jahre muss sie doch nicht mehr, oder? sechzig.
ക്രിസ്ത്യാനികളല്ല കൊല്ലണത്, ക്രിസ്ത്യാനികളും ഈ പിശാചിൻ്റെ ഉപകരണങ്ങളാണ്.
Mm.
ഈ സത്യം തിരിച്ചറിയണം. നമ്മൾ മനുഷ്യരാണ്. ഞാൻ യഹൂദനുമല്ല, മുസ്ലിമുമല്ല, ക്രിസ്ത്യാനിയുമല്ല, ഹിന്ദുവല്ല, ഞാൻ മനുഷ്യനാണ്.
Ja. Ja.
മനുഷ്യ സ്നേഹമാണ് ഏറ്റവും വലിയ മതം എന്ന് നമ്മൾ കുട്ടികളെ കുഞ്ഞു പ്രായത്തിൽ തന്നെ പഠിപ്പിക്കണം.
Will sie.
അല്ലാണ്ട് ഈ പള്ളിയിൽ വിട്ടിട്ട് യേശു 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 എന്ന് പഠിപ്പിക്കാണ്ട്, അല്ലെങ്കിൽ അള്ളാ അള്ളാ എന്ന് പറഞ്ഞ് ഉസ്താദുക്കളെ കൊണ്ട് പഠിപ്പിക്കാണ്ട് സ്കൂളിൽ ഇത് പഠിപ്പിച്ചു കൊടുക്കണം.
Ja, man muss sie, man kann sie nicht. Man muss äh,
മനുഷ്യ സ്നേഹമാണ് ഏറ്റവും വലിയ മതം.
ja.
അത് കഴിഞ്ഞിട്ടേ മറ്റു മതങ്ങൾക്ക് സ്ഥാനമുള്ളൂ എന്ന് പഠിപ്പിക്കണം.
Aber es ist manchmal schwierig. Es ist bei, bei, auch bei dieser Ärztin, die ist auch ausgezogen letztes Jahr, vorletztes Jahr einmal hat sie müssen gehen, bringen.
എങ്കിൽ മാത്രമേ ഒരു വരുന്ന തലമുറയെങ്കിലും രക്ഷപ്പെടുള്ളൂ. അല്ലാണ്ട് ഇതുങ്ങളെയൊക്കെ ഉസ്താദുക്കളുടെ അടുത്തും വിട്ട് ഈ ഈ പള്ളിയിലോട്ടും വിട്ട് കഴിഞ്ഞാൽ ഈ വരും തലമുറയും നശിച്ച് വെണ്ണീറായി പോകും, തമ്മിലടിയായിരിക്കും.
Und es ist auch nicht, ja, sie hat auch auch nicht, also ich weiss so, sie hat schon so Möglichkeiten Healthcare.
ഓക്കെ, അപ്പോൾ ഇത്രയും പറഞ്ഞിട്ട് തൽക്കാലം ഞാൻ നിർത്തുന്നു.
Und dann ist sie aber irgendwie sechs oder acht Jahre oder so in die Klinik und hat wirklich sich
നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്, ജയ് ശ്രീറാം.